രണ്ടാം I P L trophy എന്ന മോഹവുമായി ഇറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് ഇത്തവണ അടിമുടി പാളിയിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ തോൽവി നേരിട്ടതോടുകൂടി പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനം അവർ അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഹോം മാച്ചിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഏഴ് വിക്കറ്റിനാണ് റോയൽസ് തകർത്തെറിഞ്ഞത്. ഇതോടെ റോയൽസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ നാണക്കേടിന്റെ വമ്പൻ റെക്കോർഡ് പരാഗിനെ തേടിയെത്തി. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് റോയൽസ് ഒരു ക്യാപ്റ്റന് ഇങ്ങനെ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. സ്ഥിരം ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ഫിറ്റ്നസ് പ്രശ്നം കാരണം ആദ്യ കളിയിൽ നിന്ന് പിന്മാറിയതോടുകൂടിയാണ് താൽക്കാലിക ക്യാപ്റ്റൻസി ലഭിച്ചത്. I P എല്ലിൽ പതിനേഴ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ രണ്ട് കളിയും തോറ്റ ആദ്യത്തെ rajasthan royals നായകനെന്ന റെക്കോർഡും പരാഗ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ മുൻ ഇതിഹാസം ഷെയ്ൻ വോൺ മുതൽ മലയാളി നായകൻ സഞ്ജു സാംസൺ വരെ നിരവധി ക്യാപ്റ്റന്മാരുണ്ടായെങ്കിലും അവർക്കൊന്നും നായകനായ ശേഷം രണ്ട് കളിയിലും പരാജയം രുചിക്കേണ്ടി വന്നിട്ടില്ല. ഇത്തവണ തികച്ചും അപ്രതീക്ഷിതമായാണ് ആസാമിൽ നിന്നുള്ള ഓൾറൗണ്ടറായ പരാഗിനെ റോയൽസ് താൽക്കാലിക നായകനായി നറുക്കു വീണത്. തനിക്ക് ആദ്യത്തെ മൂന്ന് കളിയിലും ടീമിനെ നയിക്കാൻ സാധിക്കില്ലെന്നും പകരം പരാഗിനെയാണ് ക്യാപ്റ്റനായി ചുമതലപ്പെടുത്തിയതെന്നുമാണ് ടീം അംഗം നേരത്തെ തന്നെ അറിയിച്ചത്. ആഭ്യന്തര ക്രിക്കറ്റിൽ ആസാം ടീമിന്റെ നായകനാണ് പരാഗ്. ഇതാണ് സഞ്ജുവിന് പകരം അദ്ദേഹത്തെ നായകസ്ഥാനത്തേക്ക് മുൻതൂക്കം നൽകിയത്. ക്യാപ്റ്റന്റെ റോളിൽ താരം തിളങ്ങുമെന്ന് ടീം മാനേജ്മെന്റ് പ്രതീക്ഷയെങ്കിലും അതുണ്ടായില്ല. തോൽവിയിൽ നിന്നും തോൽവിയിലേക്ക് റോയൽസ് കൂപ്പുകുത്തുകയാണ്. ഇതോടെ എത്രയും വേഗം നായകനായി സഞ്ജു മടങ്ങി വരണമെന്ന ആവശ്യവും ശക്തമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ I P എല്ലിൽ നയിക്കുന്ന ഏഴാമത്തെ നായകനാണ് റിയാൻ പരാഗ്. ഷെയ്ൻ വോണായിരുന്നു ആദ്യ സീസണിലെ നായകൻ. പിന്നീട് ഷെയ്ൻ വാട്സൺ എന്ന നായകസ്ഥാനം ഏറ്റെടുത്തു. വോണിനെ പോലെ ഏറ്റവും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ നായകനായിരുന്നു വാട്സൺ. നിലവിലെ മുഖ്യ കോച്ചും ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസവുമായ രാഹുൽ ദ്രാവിഡാണ് മൂന്നാമത്തെ നായകൻ. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ജയിച്ച് ഗംഭീരമായി തന്നെയാണ് അദ്ദേഹം തുടങ്ങിയത്. ഓസ്ട്രേലിയൻ സ്റ്റാർ ബാറ്റർ സ്റ്റീവൻ സ്മിത്താണ് അഞ്ചാമത്തെ നായകൻ. അദ്ദേഹത്തിന് ശേഷം അജിങ്ക്യ രഹാനെ. പിന്നീടാണ് സഞ്ജു സാംസന്റെ കയ്യിലേക്ക് നായകസ്ഥാനം എത്തുന്നത്.